അപ്പോൾ ആ പരിഞ്ഞിലൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഫ്രൈ അല്ലേ ചെയ്യാറ്. അപ്പോൾ അതാ ഇന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കാണ്ട് തേങ്ങ തിരുമ്മിട്ടോ, പിന്നെ സവാള ഉണ്ട്. സവാള ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ട് ആണ് എടുക്കുന്നത്. പിന്നെ പച്ചമുളക് എരി വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ എനിക്ക് ഇഞ്ചിയൊന്നും ഇഷ്ടമില്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ എടുത്തു. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റി വരണം കേട്ടോ. അപ്പോൾ വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇതിനകത്തിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിനകത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കും. നമ്മുടെ പരിഞ്ഞിന് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഇതിനകത്തിലേക്ക് ഉപ്പുപൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞാനതൊക്കെ കുറച്ച് മസാലപ്പൊടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പരിഞ്ഞിൽ. അപ്പോൾ ഇതാ പരിഞ്ഞിൽ ഒന്ന് കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതാ ഇതിനകത്തിലേക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സിനകത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതിന്റെ അരപ്പിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ മഞ്ഞ കളർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിഞ്ഞിൽ തോരൻ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷെ പലരും പല രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് തന്നെ സെയിം വാഴയില ഉണ്ടാക്കുക. അപ്പോൾ അതിലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ബൈ, സി യു.